നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ തിരക്കിട്ടുള്ള പ്രചരണങ്ങൾ നടക്കുകയാണ് സംസ്ഥാനത്ത്. അതിനിടയിൽ ഇതാ BJPക്ക് തിരിച്ചടി നൽകുന്ന വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. കാസർകോട് BJPയിൽ ഭിന്നത രൂക്ഷമായിരിക്കുകയാണെന്നാണ് ആ റിപ്പോർട്ടുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് പാർട്ടിയിൽ ഒരു വിഭാഗത്തിന്റെ ആഹ്വാനം. വോട്ട് ബഹിഷ്കരിക്കാൻ ആവശ്യപ്പെട്ട് പ്രവർത്തകർ രഹസ്യയോഗം ചേർന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. BJP കൗൺസിലർമാരുടെ നേതൃത്വത്തിലായിരുന്നു രഹസ്യയോഗം. JP Nagar കോളനിയിലാണ് യോഗം ചേർന്നത്. BJP പ്രവർത്തകരുടെ കൊലപാതകത്തിന് പിന്നിലുള്ളവരുമായി BJPയിലെ ചിലർ സഹകരിക്കുന്നുവെന്ന് ആരോപിച്ചാണ് ഒരു വിഭാഗം രംഗത്തെത്തിയിരിക്കുന്നത്. 1998, 2000, 2001 കാലഘട്ടത്തിൽ 3 BJP പ്രവർത്തകർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പിന്നിൽ CPM പ്രവർത്തകരാണെന്നും അവർക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്നുവെന്നും അവരുമായി BJPയിലെ മറ്റു വിഭാഗം സഹകരിക്കുന്നുവെന്നുമാണ് വിട്ടുനിൽക്കുന്ന BJPയിലെ ഒരു വിഭാഗം ആരോപിക്കുന്നത്. ബലിദാനികളെ അപമാനിച്ചവർക്കെതിരെ നടപടി വേണമെന്നും BJP സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർക്കെതിരെ നടപടി വേണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, BJPയുടെ സംസ്ഥാന സെക്രട്ടറി K Srikanth, മേഖലാ പ്രസിഡന്റ് സുരേഷ് കുമാർ ഷെട്ടി, ജില്ലാ ജനറൽ സെക്രട്ടറി മണികണ്ഠ റായ് എന്നിവർക്കെതിരെ നടപടി വേണമെന്നുള്ള ആവശ്യവും വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. ഇവർ ഇപ്പോൾ യോഗം ചേർന്നെടുത്തിട്ടുള്ള തീരുമാനം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ട് ചെയ്യേണ്ടതില്ല എന്നാണ്. തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്ന പേരിൽ വാട്സ്ആപ്പ് കൂട്ടായ്മയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായ ചില തർക്കങ്ങളും BJPയിൽ ഉടലെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള യോഗങ്ങൾ ചേർന്നിരിക്കുന്നത്. കാസർകോട് BJPയിൽ ഭിന്നത രൂക്ഷമായി തുടരുന്നതിനിടെ സമവായ നീക്കം ശക്തമാക്കിയിരിക്കുകയാണ് നേതൃത്വം ഇപ്പോൾ. കുമ്പള പഞ്ചായത്തിലെ 2 സ്ഥിരം സമിതി അധ്യക്ഷന്മാരോട് പാർട്ടി നേതൃത്വം രാജി ആവശ്യപ്പെട്ടേക്കുമെന്നാണ് വിവരം. എന്നാൽ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് വിമത വിഭാഗങ്ങളുടെ തീരുമാനം. ജില്ലയിലെ പാർട്ടി പ്രവർത്തകരുടെ കൂട്ടരാജി ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് നീങ്ങുമെന്ന ആശങ്ക നിലനിൽക്കുന്നതിനാലാണ് BJP നേതൃത്വം സമവായത്തിനുള്ള ചടുലമായ നീക്കങ്ങൾ നടത്തുന്നത്. കുമ്പള പഞ്ചായത്തിലെ CPM കൂട്ടുകെട്ട് അവസാനിപ്പിച്ച സംസ്ഥാന നേതൃത്വം മാപ്പ് പറയണമെന്ന നിലപാടിലാണ് പ്രവർത്തകർ. BJP നേതാക്കളുടെ ആണും പെണ്ണും കെട്ട കളിയാണിതെന്ന് പ്രവർത്തകർ ആരോപിക്കുകയും ചെയ്തു. വിഷയം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊക്കെയായി കാസർകോടിലെ സ്ഥാനാർത്ഥി രംഗത്തുള്ളപ്പോൾ ഇപ്പോഴുണ്ടായ ഈ ഭിന്നത BJPക്ക് വലിയ തിരിച്ചടി നൽകുന്നതാണ്.